ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് പാവക്ക വെച്ചിട്ട് എങ്ങനെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാവക്ക ഞങ്ങൾ നാട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ചൊരാളം ഇളം പച്ച ഉള്ളത് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇപ്പം വരുന്നത് ഇങ്ങനത്തെ ഒരു ഡാർക്ക് ഗ്രീൻ കളറായിട്ടുള്ളതാണ്. എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡും ഇതൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ ആ മേലത്തെ ആ മുള്ളൊക്കെ നല്ലോണം കട്ട് ചെയ്ത് കളയണേ. ആ മുള്ളൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊക്കെ വരുമ്പം നമ്മൾ സ്നാക്സിന് ചെറിയൊരു കയ്പ്പ് രസം ഫീൽ ചെയ്യും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചൊന്ന് നല്ലോണം ഡീപ്പായിട്ട് തന്നെ ഇതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ കട്ട് ചെയ്യൽ. താഴെ കവർ വിരിച്ചിട്ട് മൊത്തം ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് മൊത്തം ഒന്നും ആയി കിട്ടൂലല്ലോ കച്ചറൊക്കെ. ഈ ഒരു കവറിൽ തന്നെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ ചെയ്തെടുക്കുക. ഈ ഒരു കവർ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് മൊത്തത്തിലൊന്നും സ്പ്രെഡാവുന്ന പേടിയൊന്നുമില്ലല്ലോ. അപ്പം ഇതേ രീതിയിൽ തന്നെ നമുക്ക് എല്ലാം സൈഡൊക്കെ നല്ലോണം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നടുവിലേക്കൂടെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഉള്ളിലുള്ള സീഡൊക്കെ എടുത്തിട്ട് കളയാട്ടോ. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ ക്ലീൻ ചെയ്യുമ്പം നമുക്ക് പെട്ടെന്ന് പണിയൊക്കെ തീർത്ത് എടുക്കാമല്ലോ അല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ പണികളൊക്കെ കുറച്ച് സിമ്പിളായിട്ട് കിട്ടും. ഇതിന് വേണ്ടിയിട്ടാണ് നിങ്ങളത് കാണിച്ചു തരുന്നത്. അപ്പം എല്ലാവരും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി ഇതേ രീതിയിൽ ചെറിയ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യുന്നില്ലേ, ഫ്രൈ ചെയ്യുന്ന ആ ഒരു രീതിയിൽ തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ഒരു ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പം നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു മിക്സറിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉള്ളി കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പാവക്ക രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ചെറിയ നേർങ്ങനെ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അധികം തിന്നും വേണ്ട, അധികം കട്ടിയും വേണ്ട, ചെറിയൊരു മീഡിയം കനത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് രണ്ടും ഇതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പം പാവക്ക കൂടുതൽ വേണമെങ്കിൽ ക്വാണ്ടിറ്റി ഒക്കെ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം എത്രയാണോ പാവക്ക എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഉള്ളിയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വ്യത്യാസം വരുത്തണേ. അപ്പം ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. അപ്പം വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് 2 ടീസ്പൂണോളം നമ്മൾ റൈസ് ഫ്ലോറുള്ള പത്തലിൻ്റെ പൊടി അത് ഞാൻ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂണ് പെപ്പർ പൗഡറിലെ കുരുമുളക് പൊടി അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം.
അപ്പോൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നമ്മളെ പാവയ്ക്കയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ലോണം ഒന്ന് മിക്സായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ച ആ ഒരു ഉള്ളിയില്ലേ അത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ ചെയ്തെടുക്കുന്നില്ലേ ആ ഒരു രീതിയിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ചെയ്തെടുക്കട്ടോ. കരിയാൻ പാടില്ല. കരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്നാക്സിന് ഒരു കയ്പ്പ് രസം ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരുന്നവരെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ കാണിക്കുന്നത് നമ്മൾ മിച്ചറില്ലേ, അതൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു മിച്ചർ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ പാവക്ക വെച്ചിട്ട് നമുക്കങ്ങനെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മിക്സറിൻ്റെ റെസിപ്പി ഉണ്ടാക്കാമെന്നുള്ളതാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ഇതൊരു ശരിക്കും ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈ ഒരു റെസിപ്പി മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കരിയാണ്ട് എടുക്കാൻ ശ്രദ്ധിക്കണേ, കരിയരുത് കേട്ടോ. അത് നല്ലോണം നല്ലോണം ഒന്ന് ശ്രദ്ധിച്ചാണ്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഓയിലിൽ നിന്ന് കോരി മാറ്റാം. അപ്പം ബാക്കിയുള്ള ഉള്ളിയൊക്കെ ഇതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതേ ഓയിലിൽ തന്നെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സാധാ മിച്ചറിന് ചെയ്യുന്ന എല്ലാ ഐറ്റംസും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഡ്രൈഡ് നമ്മൾ ഇതില്ലേ കശ്മീരിൻ്റെ റെഡ് ചില്ലീൻ്റെ ഇത് അതൊന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 3-4 പീസ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് കോരി മാറ്റുക. എന്നിട്ട് അതിലേക്ക് ഞാൻ കറി ലീവ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറി ലീവ്സ് വെള്ളമില്ലാണ്ട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അത് നല്ലോണം ഒന്ന് വാടി വരുന്നവരെ നല്ലോണം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് കോരി മാറ്റാം. അപ്പം നമ്മൾ കറിവേപ്പിലയും ഞാൻ ഇതേ രീതിയിൽ തന്നെ ഓയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം നമുക്ക് കോരി മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ കടലയില്ലേ, നമ്മൾ പീനട്ട് സാധാ നമ്മളെ കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു കപ്പോളം ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊട്ടി വരില്ല. പൊട്ടി വരുന്നതിന് ശേഷം മാത്രം കോരിയെടുത്താൽ മതി. എന്നാലും നമ്മളെ കടല വെന്ത് എന്നാണ് കേട്ടോ അതിനർത്ഥം. പൊട്ടുമ്പം ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കും. ആ ഒരു സൗണ്ട് എല്ലാം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓയിലിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മളെ പാവക്ക വെള്ളമൊക്കെ ഊർന്നിറങ്ങിയിട്ട് നല്ലോണം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട് നമ്മൾ അരിപ്പൊടിയിൽ. എന്നിട്ട് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതും നമ്മൾ ഉള്ളി പോലെ തന്നെ കരിയരുത്, കരിയാണ്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് വരുന്നവരെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഈ ഒരു പാവക്ക ഫ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ തീയിൽ ചെയ്തെടുക്കുമ്പം നമുക്ക് കുറച്ചൊന്ന് സമയം വേണ്ടി വരും. സാധാരണ നമ്മൾ പാവക്കൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്തും കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പം അതേ രീതിയിൽ തന്നെ വെയിറ്റ് ചെയ്തിട്ട് ചെറിയ സിമ്മിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാവക്കെല്ലാം നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പം നല്ല പൊട്ടി വരും. ആ ഒരു ഫീലാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ നമ്മൾ അവിലില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവിലും എല്ലാം കൂടെ ചേർക്കുമ്പോൾ നമ്മൾ മിക്സറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അവിലിട്ടിട്ട് നല്ല പൊങ്ങി വരുമ്പം അവിലും കോരി മാറ്റുക. അപ്പം എല്ലാം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ മാറ്റി കൊടുത്തിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു മിക്സറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം പാവൊക്കെ കാണുന്നുണ്ടോ, എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ പൊട്ടുന്ന ആ ഒരു ക്രിസ്പ്നെസ് നമുക്ക് കിട്ടും. ആ ഒരു രീതിയിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സറിൻ്റെ ഒരു എരിവോ ഇതൊക്കെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ പാവക്ക കഴിക്കുമ്പം കയ്പ്പ് രസം ഫീൽ ചെയ്യൂലേന്ന്. കയ്പ്പ് രസം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ മൊത്തം ആ അടിയെ കുത്തുന്ന മറ്റേ പുറത്തുള്ള തോൽഭാഗമൊക്കെ നല്ലോണം മുറിച്ചെടുത്തുകൊണ്ട് നമുക്ക് ആ കയ്പ്പ് രസം ഒന്നും ഫീൽ ചെയ്യൂല കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്തില്ലേ, അതുകൊണ്ട് എന്തായാലും കയ്പ്പ് രസം ഉണ്ടാവും എന്നുള്ള ഒരു പേടി എന്തായാലും വേണ്ട കേട്ടോ. അപ്പം നമുക്ക് ഇതേ രീതിയിലൊക്കെ മിക്സറൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു മിക്സറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്തായാലും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് അന്നത്തെ ഇത്. അപ്പം നിങ്ങൾ അളവ് ഇതൊക്കെ കൂട്ടണമെങ്കിൽ എല്ലാം കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് കയ്പ്പൊക്കെ കൂടുതൽ വേണമെങ്കിൽ കയ്പ്പൊക്കെ കൂടുതൽ ഇട്ട് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ എരിവിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതിനൊക്കെ ഉപ്പ് വേണമല്ലോ, മിക്സറിന് എന്തായാലും ഉപ്പൊക്കെ വേണമല്ലോ. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ചൊരു അര ടേബിൾ സ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തം നമുക്കൊന്ന് സ്പ്രെഡായിട്ട് വരണമല്ലോ ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി കൂട്ടി കുറക്കുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ പെപ്പർ പൗഡർ വേണമെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതൊരു ടോപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മൊത്തത്തിൽ നല്ലോണം ഒന്ന് സ്പ്രെഡായിട്ട് വരും. അപ്പം ഇതേ രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള നല്ലൊരു മിക്സർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടെ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു മിക്സറിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട് തന്നെ. അതുപോലെ തന്നെ ഫ്രൈഡ് ഒനിയനും അതുപോലെ തന്നെ കടലയും ഒക്കെ വരുമ്പോൾ നമ്മൾ മിക്സർ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടെ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിലും എല്ലാവരും ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണേ.